പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. 2003 ഒരു കാലഘട്ടം, ഒരു വീക്കെൻഡ് അവസാനിക്കാനായിട്ട് നിൽക്കുന്നു. വീക്ക് തുടങ്ങുന്ന അന്ന് തന്നെ എനിക്ക് അബുദാബിയിൽ നിന്ന് 1.5 മണിക്കൂർ യാത്ര ചെയ്ത് ദുബായിലേക്ക് പോകാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം അതിനുള്ള ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പോകാനുള്ള വണ്ടി, മറ്റു കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുള്ള മാനസികമായിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലിരിക്കുമ്പോൾ ഒരു സുഹൃത്ത് എന്നോട് അബുദാബിയിൽ നിന്ന് 1 മണിക്കൂർ യാത്ര ചെയ്ത് ഒരു ഉള്ളേരിയയിലേക്കുള്ള അവരുടെ കൂട്ടുകാരുടെ കൂടെ ഒരു ഗെറ്റ് ടുഗദറിന് ക്ഷണിക്കുകയാണ്. എനിക്ക് അവനോട് എങ്ങനെ no പറയണം എന്നറിയില്ല. എനിക്ക് പകുതി, ഞാൻ ആദ്യം ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അവൻ്റെ ചില പ്രലോഭനങ്ങളും അവൻ്റെ നിർബന്ധങ്ങളും, അവൻ പറഞ്ഞു രാത്രി തിരിച്ചിവിടെ എത്താം എന്ന് വാക്ക് തരികയും ഞാൻ അവൻ്റെ കൂടെ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാനായിട്ട് പോയി. ഞങ്ങളവിടെ ചെല്ലുന്നു, ബാക്കി പരിപാടികളിലൊക്കെ ബാച്ചിലർ പാർട്ടി നടക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും രാത്രി എത്താനായിട്ട് പല കാരണങ്ങളെ കൊണ്ട് സാധിച്ചില്ല. പിറ്റേ ദിവസം ഞാൻ എഴുന്നേൽക്കാൻ തന്നെ ലേറ്റായി. അവിടെ നിന്ന് അവനെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും അത്രയും പ്രധാനപ്പെട്ട ജീവിതത്തിലെ ആ കരിയറിലെ വഴിത്തിരിവായിരുന്ന ആ സംഭവം ഈ ഒരു കാര്യം കൊണ്ട് എൻ്റെ അടുത്തുനിന്ന് മിസ്സായിപ്പോയി. ആ സുഹൃത്തുമായിട്ട് പിന്നീട് എനിക്ക് ഭയങ്കരമായ നീരസത്തിന് കാരണമായൊരു സംഭവമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു സംഭവം അവൻ കാരണമാണെന്ന് പലരോടായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ചെറുതല്ലാത്തൊരു ശത്രുത ഉടലെടുക്കുന്നത് ഈ ഒരു സംഭവത്തിൽ നിന്നാണ്. ഇത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതല്ല, വേറെ ആളുടെ ജീവിതത്തിലാണ് എന്ന് കരുതുക. തീർച്ചയായിട്ടും അവിടെ ഞാൻ വലിയ ഉപദേശങ്ങൾ കൊടുക്കും, നീ അത് ചെയ്യേണ്ടതായിരുന്നില്ലേ, നീ ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ലേ എന്നുള്ളതാണ്. സംഗതി ചരിത്രമാണ്. ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യാമായിരുന്നു എന്ന് ചിന്തിക്കുന്നതിൽ കാര്യമില്ല. പക്ഷെ ഈ ഒരു സംഭവം വളരെ തെറ്റായ രീതിയിലാണ് എന്ന് എനിക്കറിഞ്ഞിട്ടും പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള എൻ്റെ ജീവിതയാത്രയിൽ ഈ no എന്ന് പറയാൻ പറ്റായ്മ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു.
ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ എനിക്കൊരു കാര്യത്തെക്കുറിച്ച് ബോധ്യമായിട്ടും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായിരുന്നു. ആ സാധനം മിസ്സാവുന്നതിന് വലിയ നഷ്ടങ്ങൾ സാമ്പത്തികമായിട്ടുണ്ടായി. അന്നത്തെ കാലഘട്ടത്തിൽ ആ സാമ്പത്തിക നഷ്ടം എനിക്ക് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. മാനസികമായിട്ടുണ്ടായ പ്രശ്നങ്ങളും അതെ. പക്ഷേ ഇതൊരു സ്വഭാവ രീതിയായിട്ട് പിന്നീട് എൻ്റെ ജീവിതത്തിനെ ബാധിക്കുന്ന തരത്തിലേക്കായി. പല സാഹചര്യങ്ങളിലും ഇത് ആവർത്തിക്കുന്നു. ആളുകളും സ്ഥലങ്ങളും മാറുന്നു. പലപ്പോഴായിട്ട് ഞാനിത് തിരിച്ചറിയുകയും പല ആളുകളും എന്നെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ഒരു തീരുമാനം എടുക്കുകയാണ്. അപ്പൊ സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് എല്ലാത്തിനോടും no എന്ന് പറയുന്ന ഒരു പ്രകൃതം കടന്നു വരുന്നു. ഒന്നും ചെയ്യുന്നില്ല, ആരുമായിട്ടും സഹകരിക്കാത്ത ഒരാളാണ് എന്ന് മുദ്ര കുത്തുന്ന രീതിയിലേക്ക് അടുത്ത എക്സ്ട്രീം ലെവലിലേക്ക് മാറുന്നു. യഥാർത്ഥത്തിൽ ഇത് രണ്ടും തെറ്റാണ്. എങ്ങനെയാണ് നമുക്ക് no എന്ന് പറയാൻ പറ്റുക? ഈ no എന്ന് പറയുന്നത് കൊണ്ട് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട്? അങ്ങനെ എല്ലാ സാഹചര്യങ്ങളും നമുക്കിങ്ങനെ no എന്ന് പറയാൻ പറ്റും? എന്തുകൊണ്ടാണ് no പറയാനായിട്ട് എനിക്ക് കുഴപ്പമുണ്ടാവുന്നത്? തീർച്ചയായിട്ടും no എന്ന് പറയുമ്പോൾ എതിരെ നിൽക്കുന്ന ആള് അയാൾ എന്ത് കരുതും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൺസേൺ. അയാള് എന്ത് കരുതും എന്ന് കരുതിക്കൊണ്ട് ഞാൻ എൻ്റെ സമയം, എൻ്റെ ശരീരം ഇതെല്ലാം അവർക്ക് വേണ്ടി വിനിയോഗിക്കുന്നു. ഇവിടെ പലപ്പോഴും ഇഷ്ടമില്ലാതെ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ ഞാൻ അയാളോട് ചെയ്യുന്ന നീതികേടാണ് ആദ്യം അവിടെ സംഭവിക്കുന്നത്. എനിക്ക് താല്പര്യമില്ല ഒരാളുടെ കൂടെ യാത്ര ചെയ്യാനായിട്ട്, പക്ഷെ അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ എന്ത് കരുതും എന്ന് കരുതിയിട്ട് ഞാൻ ചെയ്യണം. അത് ഒരു കുഴപ്പം. എനിക്ക് അവിടെ നീതിപൂർവ്വം വർത്തിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം വേറെ. പിന്നെ ചില ആളുകൾ നമ്മളെ മിസ്യൂസ് ചെയ്യും, ഞാൻ നിനക്കത് ചെയ്തു തന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെയും നമ്മൾ മാനസികമായി നമ്മളെ ചൂഷണം ചെയ്യുകയാണ് എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും അതിലേക്ക് പോയിട്ട് ചാടും. ഇതെല്ലാം ഞാൻ പിന്നീട് പലപ്പോഴായിട്ട് ഇത് എൻ്റെ സ്വഭാവത്തിലെ ഒരു കുഴപ്പമാകുമ്പോഴും ഞാനൊരു ശുദ്ധനാണ് എന്ന് ആളുകൾ പറയുകയും അവനെ ഇങ്ങനെ ആൾക്കാർ പറ്റിക്കും. നമ്മൾ പലപ്പോഴും നമ്മുടെ പല കുറവുകളിലും നമ്മൾ അഭിമാനിക്കാറുണ്ട്. അതാണിത് മാറ്റാൻ പറ്റാത്തതിൻ്റെ കാരണം. നമ്മൾ തന്നെ സ്വയം ആസ്വദിക്കുകയാണ്, നമ്മളൊരു ഇരയാണ്, ഓ നമ്മുടെ ഒരു നല്ലവനാണല്ലോ, നല്ലവനായ ഉണ്ണിയാണ്. ഈ ഒരു മാറ്റം യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു കുറവാണ് അവിടെ. ഏതൊരു സാഹചര്യത്തോട് കൃത്യമായി പ്രതികരിക്കാൻ പറ്റായ്മ എല്ലാ ആളുകൾക്കും അല്ല ഞാൻ പറയുന്നത്, പൊതുവായിട്ട് ഇത്തരം ആളുകൾ ഉണ്ടാകും. ആളുകൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നവർ, അവർക്ക് എങ്ങനെ മാറാനായിട്ട് പറ്റും? അവിടെ ഏറ്റവും പ്രധാനം എങ്ങനെ രസകരമായിട്ട് no എന്ന് പറയാമെന്നുള്ളതാണ്.
ആദ്യം ഞാൻ മനസ്സിലാക്കേണ്ടത്, ഒരാൾ എന്നെ വിളിക്കുമ്പോൾ അയാളോട് no എന്ന് രസകരമായി പറയാൻ പഠിക്കണം എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് നീതിപൂർവമാണ് എന്നറിയണം. ഒറ്റയടിക്ക് എനിക്ക് പറ്റില്ല എന്ന് പറയലല്ല അത്. ഞാൻ കൃത്യമായി എൻ്റെ സാഹചര്യം പരിശോധിക്കണം. എനിക്ക് അത് ചെയ്ത് കൊടുക്കേണ്ട കാര്യമുണ്ടോ, ഞാനത് ചെയ്യാൻ പൂർണ്ണമായിട്ട് വില്ലിങ് ആണോ, അല്ലെങ്കിൽ അത് എൻ്റെ ഉത്തരവാദിത്തമായിട്ട് ചെയ്യേണ്ടതാണോ, അതോ എന്നെ യൂസ് ചെയ്യണോ എന്നാണ്. അത് ഒറ്റയടിക്ക് നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. ഒരു സുപ്രഭാതത്തിൽ നമുക്കങ്ങ് no പറയണം എന്നുള്ളത് ഏതെങ്കിലും ഒരാൾ പറഞ്ഞുകൊണ്ട് മാറാനൊന്നും പറ്റിയിട്ടില്ല. കൃത്യമായിട്ട് ഈ no എന്ന് പറയാത്തത് കൊണ്ട് എനിക്കുണ്ടായ കുഴപ്പങ്ങൾ, ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള കുഴപ്പം തൊട്ട് പഴയകാല പ്രശ്നങ്ങൾ വരെ ഞാൻ പരിശോധിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ ഉപയോഗിക്കുന്നത് ആരാണ്? അടുത്ത കാലത്തായിട്ട് ഇനിയും ഉപയോഗിക്കാൻ സാധ്യതയുള്ള ആളുകളുമുണ്ട്. അടുത്ത കാലത്ത് ഉപയോഗിച്ച ഇപ്പോഴും ഉപയോഗിക്കാൻ സാധ്യതയുള്ള ആളുകളുണ്ട്. അവിടെ എങ്ങനെ മാറി നിൽക്കാം? അവർ നമ്മളെ വൈകാരികമായിട്ട് അവരുടെ ശരികളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാറുണ്ട്. അവർ നമ്മളെ വീഴ്ത്തും. നമുക്ക് മാനസികമായ വിഷമം ഉണ്ടാവും. എന്നിട്ട് വീണ്ടും നമ്മളത് ഇഷ്ടമില്ലാത്ത പ്രവൃത്തി ചെയ്യാൻ നമ്മൾ നിയോഗിക്കപ്പെടാറുണ്ട്. ഇഷ്ടമല്ലാതെ, അല്ലാത്തൊരു മാനസിക സ്ഥിതിയാണത്. അതിനോളം വലിയ ഒരു കാര്യം വേറെ ഉണ്ടാവില്ല, ഇഷ്ടമില്ലാതെ ഒരു പ്രവൃത്തി ചെയ്യേണ്ട ഒരവസ്ഥ. അവിടെയാണ് ആദ്യം ഇത്തരം സാഹചര്യങ്ങളിൽ ഇത്തരം നമ്മളെ ഉപയോഗിക്കുന്ന ആളുകളെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനെ വിലയിരുത്തിക്കൊണ്ട് അതിലെങ്ങനെ ക്ലാസിക്കായിട്ട് no പറയാമെന്ന് പരിശീലിക്കാൻ തുടങ്ങി. സാഹചര്യം മനസ്സിലാവുന്നു, എടുത്തടിച്ച പോലെ സംസാരിക്കാതെ അവർ വീഴ്ത്തുന്ന ടാക്ടിക്സ് മനസ്സിലാക്കുന്നു. അവർ ഇതൊക്കെയാണ് പറയുക. ആദ്യം ക്ഷമയോടുകൂടി കേട്ടിരിക്കുകയാണ്. പലപ്പോഴും പറ്റിയിരുന്നത് അവരെന്തെങ്കിലും പറയുന്നതിന് മുന്നേ അങ്ങോട്ട് ഇടയിൽ കയറി, കാരണം അവരോടുള്ള വിരോധം ഉള്ളിലുണ്ടല്ലോ, അത് നടക്കില്ല, നിങ്ങൾ ഈ പറയണ പോലെയല്ല. ഇതും പലപ്പോഴും ഉപദ്രവം ഉണ്ടാവും. കാരണം അവർക്കിത് മനസ്സിലാവും, അവർക്ക് ഇതിനെയും മറികടക്കാൻ അവർക്ക് അറിയാൻ പറ്റും. അവിടെയാണ് അത് ക്ഷമയോടുകൂടി കേട്ടിരിക്കുക. അത് പൂർത്തിയായതിനു ശേഷം നന്നായിട്ട് ചിന്തിച്ച് മറുപടി പറയണം. അത് എനിക്ക് പറ്റും തോന്നുന്നില്ല എന്ന് പറയണം. എന്താ? അല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനിപ്പോൾ വിളിക്കൊരു കോൾ വരുന്നുണ്ടേ എന്ന് പറഞ്ഞ് ഫോണ് കൂടെയുള്ള ആളെ ആ രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റി. നേരിട്ട് വന്ന് പറയുന്ന ആളുകളോട് മുഖത്തേക്ക് അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട്, അല്ല കുറച്ച് അസൗകര്യമുണ്ട്, അല്ല അത് നിങ്ങൾ അങ്ങനെ നമ്മളന്ന് പോയതല്ല, അതൊക്കെ ശരിയാണ്, എനിക്കിന്ന് സാധ്യമല്ല കേട്ടോ. അവിടെ ഒരു മാറ്റം സംഭവിക്കാൻ തുടങ്ങി. എന്നാലോ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തത്തിന്നോ മാറി നിൽക്കാനോ അല്ലെങ്കിൽ സ്വാർത്ഥത മൂടിക്കൊണ്ട് നിൽക്കാനോ ഒന്നുമല്ല. സമൂഹത്തിൽ നിന്ന് മാറി നിന്ന് ഉത്തരവാദിത്തങ്ങളുണ്ട് പലതും. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറാനല്ല ഈ no. എനിക്കൊരു മടിയാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണ്. എൻ്റെ സുഹൃത്ത് വിളിക്കുകയാണ്, അവൻ്റെ വണ്ടി റോട്ടിൽ പഞ്ചറായിരിക്കുകയാണ്. പലപ്പോഴും ഞാൻ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമായിരിക്കും. അതിൽ നിന്ന് മാറി നിൽക്കാനല്ല ഈ no, പറ്റില്ല കേട്ടോ, നുണ പറയുക, എടാ ഞാൻ അങ്ങനെയല്ല, അമിതമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക, അതുമായിരുന്നില്ല.
No എന്നുള്ളത് രസകരമായിട്ട് പറയേണ്ടതാണ്. എന്നെ മറ്റുള്ളവർ ഉപയോഗിക്കാതെ ഇരിക്കുക, ഞാൻ മറ്റുള്ളവരെയും മിസ്യൂസ് ചെയ്യാതിരിക്കുക, അവർ എന്ത് വിചാരിക്കുമെന്നല്ല, ഞാൻ എന്നെക്കുറിച്ച് എന്ത് കരുതുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ചെയ്തു കൊടുക്കേണ്ട ചെയ്യേണ്ട സ്ഥലങ്ങളിലെല്ലാം അത് ചെയ്യാനും, അല്ലാത്ത എൻ്റെ ശാരീരികവും മാനസികവുമായിട്ട് എന്നെ ബാധിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും തുടങ്ങിയപ്പോഴാണ് ജീവിതത്തെ ജീവിതമാകുന്ന രീതിയിലേക്ക് എടുക്കാനും മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ആ തുടക്കത്തിലുണ്ടായ കുഴപ്പങ്ങളല്ലാതെ ആളുകളുമായിട്ട് വളരെ സഹകരിച്ചുകൊണ്ട് സമൂഹ ജീവിയായിട്ട് തന്നെ മാറ്റം വരാനൊക്കെ സാധിക്കുന്നത് ഇന്ന് രസകരമായിട്ട് തന്നെ no എന്നുള്ളത് പറയാൻ പഠിച്ചതുകൊണ്ടാണ്. എന്തായാലും ഇന്ന് ഇതിനെക്കുറിച്ച് പറയാൻ സാധിച്ചാൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റുകൾ രേഖപ്പെടുത്തും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.